ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ ഗോപി ഗോപന്മാർക്ക് കഥ പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും എന്ന വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ കഥ തുടങ്ങുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ദേവകി മാതാവിൻ്റെ ഗർഭസ്തുതിയാണ്. ആ ഗർഭത്തിൽ എങ്ങനെയാണ് അതൊക്കെ പറയുന്ന ഒരു കഥയാണ് തുടങ്ങുന്നത്. സത്യസ്വരൂപനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നമേ ഭക്ത പ്രണശ്യതി, എന്നെ ആശ്രയിക്കുന്നവൻ നശിക്കുകയില്ല എന്നു തുടങ്ങി ഗീതയിലും ശ്രുതിയിലും പറഞ്ഞിരിക്കുന്ന വാക്കുകളെ ഭഗവാൻ സത്യമാക്കുകയാൽ സത്യവ്രതൻ. സത്യമായ വാക്കും സമദർശനവും ഉണ്ടാകുമ്പോഴാണ് ഭഗവത് പ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. അതിനാൽ ഋതുസത്യനേത്രൻ ഭൂത ഭാവി വർത്തമാന കാലങ്ങളിലും സത്യമായിരിക്കുകയാൽ ത്രിസത്യൻ എന്നറിയപ്പെടും. ഈ പ്രപഞ്ചം ജനിച്ച് ജീവിച്ച് ലയിക്കുന്നത് ഭഗവാനിൽ തന്നെയാകുന്നു. എങ്ങനെയുള്ള പ്രപഞ്ചം? ഒരു വർണ്ണനയുണ്ട്, മനഃപ്പാഠമാക്കിക്കോളൂ കുട്ടികളെ. ഈ ജഗത്തൊരു വൃക്ഷം, ഇതിന് ഒരാശ്രയം മാത്രം. 2 ഫലങ്ങൾ, 3 വേരുകൾ, 4 രസങ്ങൾ ഇവയുള്ള വൃക്ഷം 5 പ്രകാരത്തിലിരിക്കുന്നു. 6 സ്വഭാവവും 7 തോലുകളും 8 കൊമ്പുകളും 9 ദ്വാരങ്ങളും 10 ഇലകളുമുള്ള ഈ വൃക്ഷത്തിൽ 2 പക്ഷികളും താമസിക്കുന്നുണ്ട്. ഇനി ഇത് വിശദീകരിക്കാം നമുക്ക്. എങ്ങനെയാണ് ഇതിനെ പ്രപഞ്ചത്തെ വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പ്രപഞ്ചവൃക്ഷം എന്നാൽ മനുഷ്യ ശരീരം തന്നെയാകുന്നു. മായയിലാണ് അതിൻ്റെ നിലനിൽപ്പ്. 2 ഫലങ്ങൾ സുഖദുഃഖങ്ങളാണ്. 3 വേരുകൾ സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവ 4 രസങ്ങൾ. 5 ലക്ഷണങ്ങൾ കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി എന്നീ 5 ഇന്ദ്രിയങ്ങൾ. 6 സ്വഭാവം ദുഃഖം, മോഹം, ജര, മരണം, വിശപ്പ്, ദാഹം. 7 തോലാവുമ്പോൾ നല്ല തൊലിക്കട്ടിയുണ്ടാവുമല്ലോ. എന്നാൽ അങ്ങനെയല്ല. അസ്ഥി, മേധസ്, ശുക്ലം, മജ്ജ, തോൽ, മാംസം, രക്തം ഈ ധാതുക്കളാണ് തോലുകൾ. 8 കൊമ്പുകളോ ഭൂമി, വെള്ളം, വായു, വാനം, വന്നി എന്നീ പഞ്ചഭൂതങ്ങളും മനസ്സും ബുദ്ധിയും അഹങ്കാരവും. കണ്ണ് 2, ചെവി 2, നാസാദ്വാരങ്ങൾ 2, വായ 2, വിസർജനദ്വാരങ്ങൾ ഇങ്ങനെ 9 പൊത്തുകളുള്ള ഈ വൃക്ഷത്തിൽ 10 ഇലകൾ 10 പ്രാണനാകുന്നു. പ്രാണൻ ഏതൊക്കെയാണ്? പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ, നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ. എപ്പോഴും ചാടിക്കളിച്ച് സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്ന പഴങ്ങൾ തിന്നുന്ന ജീവാത്മാവ് എന്ന പക്ഷിയും ശാന്തനായ പരമാത്മാവെന്ന പക്ഷിയും ഈ വൃക്ഷത്തിലുണ്ട്.
ഈ പ്രപഞ്ചവൃക്ഷത്തെ സൃഷ്ടിക്കുന്നതും രക്ഷിക്കുന്നതുമെല്ലാം ഭഗവാനാകുന്നു. മത്സ്യ കച്ചപാതി അവതാരങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. നിരവധി പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ജീവിതം മുതലകൾ നിറഞ്ഞ സമുദ്രം പോലെയാണ്. അതിനെ ഭയപ്പെട്ടു മനുഷ്യൻ ശ്രീകൃഷ്ണ പാദമാകുന്ന കപ്പലിൽ കയറുന്നു. അപ്പോൾ ദുഃഖസമുദ്രം കാലിക്കുളമ്പ് ചാലുപോലെ ചെറുതാകുന്നു. അത് അനായാസം ചാടിക്കടന്ന് ഭഗവാനിൽ ചേരുന്ന ജീവൻ ആ കപ്പലിനെ ഇവിടെ ഇട്ടിട്ടു പോകുന്നു. പിന്നീട് വരുന്നവരും സംസാര സമുദ്രത്തെ കടക്കാൻ ഈ കപ്പലിൽ കയറുന്നു. അപ്പോൾ കാണാം സംസാരമില്ല എന്ന്. അവരും കപ്പൽ പിൻഗാമികൾക്കായി നൽകിപ്പോകുന്നു. ഭഗവത് ഭജനത്തിലൂടെ ദിവ്യാത്മാക്കളാകുന്നവർ തൃപ്പാദ ഭക്തി പ്രചരിപ്പിക്കുവാനായി ശിഷ്യന്മാരെ ഈ ലോകത്തിൽ വിട്ടിട്ട് പോകുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ബ്രഹ്മാദികൾ തുടർന്നു. സങ്കല്പം കൊണ്ട് ഭൂഭാരം ഹരിക്കാൻ കഴിയുന്ന അങ്ങ് ഇന്ന് അവതരിക്കും. ഭൂമിയിൽ സ്വന്തം പാദചിഹ്നം പതിപ്പിച്ച് കളിച്ചു നടക്കും. ഭാരം നശിച്ച ഭൂമി കൃപാ ഭാരത്താൽ വീർപ്പുമുട്ടും. കൃഷ്ണലീലകൾ കേട്ടും കീർത്തിച്ചും ജനം സംസാരത്തിനുള്ള അർഹതയില്ലാതാക്കും. ഭക്തിസാഗരത്തിൽ ആറാടും. ആദരണീയായ അമ്മേ, വസുദേവപ്രിയേ, ശ്രീ വാസുദേവൻ മഹാഭാഗ്യത്താൽ അവിടുത്തെ ഉദരത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇനി മൃത്യുവിൻ്റെ പിടിയിൽപ്പെട്ട കംസനെ പേടിക്കണ്ട. ഈ പുത്രൻ നമ്മൾ സർവരെയും പാലിക്കും. തൊഴുതു നിൽക്കുന്ന ദേവകിയെ ആശ്വസിപ്പിച്ച് വന്ദിച്ച് ബ്രഹ്മാവിനെയും ശിവനെയും മുന്നിൽ നടത്തി ദേവകൾ ദേവലോകം പ്രാപിച്ചു. ഈ കഥ ഇങ്ങനെയാണ്. ഗർഭവർണ്ണന, ഗർഭസ്തുതി ചെയ്യുന്നത് ഇങ്ങനെയാണ്. കഥ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.
Yadhukulam channel തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.